Hi hello guys, welcome back to Real Eyes View. This is me Alexmanual. വളരെ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് രാവിലെ തന്നെ, ഇന്നലെ മുതൽ തന്നെ നമുക്കിങ്ങനെ ന്യൂസുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടായിരിക്കുന്നത്. നമ്മളൊന്നും പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മളുടെ ഡെയിലി ലൈഫോ അല്ലെങ്കിൽ എന്ത് എന്ത് കാണിക്കാനാണ്, ഒന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. നമുക്ക് ശാന്തമായിരുന്നിട്ട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കണ്ട് കിട്ടാത്തവരെ വേഗം എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ. ബാക്കിയുള്ള രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എത്രയും പെട്ടെന്ന് മഴയ്ക്കൊരു ശമനം ഉണ്ടാവട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാം ഒന്നും റെഡി ആവട്ടെ. നമുക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നൊക്കെയാണ് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് പറയാനുള്ളൂ. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നില്ല. നമ്മൾ വലിയൊരു യൂട്യൂബറൊന്നുമല്ല, നമുക്ക് അത്ര വ്യൂവേഴ്സും ഇല്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. കാരണം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എനിക്ക് അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. നമുക്കൊന്ന് ശാന്തമായിരുന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയാസ് കുറച്ച് നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അതും ഇതൊന്നും വിളിച്ച് പറയരുത് ഈ ഒരു സന്ദർഭത്തിൽ. കാരണം ഒന്ന് സമീപനം പാലിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് എന്ന് എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നൊരു അഭിപ്രായം. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളത്തിലാണ് കേട്ടോ. മൊത്തത്തിൽ ഏകദേശം വീടിൻ്റെ തൊട്ടടുത്ത് വരെ മെയിൻ റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് സന്ദർഭം. അപ്പോൾ എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുക, നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തിരിച്ചു കിട്ടാനുള്ളവരെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് കേട്ടോ ഈ നിമിഷത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണ്ട, കമൻറ്റ് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട. നമുക്കിന്ന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Okay, bye.